ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
ജനതപ്പടിയിലെ കലുങ്ക് നിർമ്മാണ പ്രവൃത്തി രാത്രിയിൽ നടത്തണം: ബസ് ഓപ്പറേറ്റേഴ്സ് ഓർഗനൈസേഷൻ. അന്തർ സംസ്ഥാന പാതയായ നിലമ്പൂർ കെ എൻ ജി റോഡിൽ ജനതപ്പടിയിലെ കലുങ്ക് നിർമ്മാണ പ്രവൃത്തി കാരണം രാവിലെ ഏഴ് മണി മുതൽ വാഹനങ്ങളും യാത്രക്കാരും ഗതാഗത കുരുക്കിൽപ്പെട്ട് കിടക്കുകയാണെന്നും നോമ്പും പെരുന്നാളും വരുന്ന സമയത്ത് വാഹന തിരക്ക് ഏറെയുള്ള ദിവസങ്ങളായതിനാൽ കലുങ്ക് നിർമ്മാണ പ്രവൃത്തി രാത്രിയിൽ നടത്തണമെന്ന് All Kerala Bus Operators Organisation Nilambur taluk committee ആവശ്യപ്പെട്ടു.
അന്തർ സംസ്ഥാന റോഡായ നിലമ്പൂർ കെ എൻ ജി റോഡിലെ ജനതപ്പടി ഭാഗത്തുള്ള ബൈ കലുങ്ക് നിർമ്മാണത്തിന് വേണ്ടി റോഡ് പൊളിച്ചിട്ടതിനാൽ ഇന്നലെ മുതൽ നിലമ്പൂരിൽ അതിരൂക്ഷമായ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അടിയന്തരമായി അപ്രോച്ച് റോഡ് നിർമ്മിക്കുകയും സമീപ ഭാഗങ്ങളിലുള്ള ബൈപ്പാസ് റോഡ് ഉപയോഗപ്പെടുത്താൻ സാധിക്കുകയും ചെയ്ത് രാത്രികാലങ്ങളിൽ പ്രവൃത്തി നടത്തിയുമാണ് ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടിയുള്ള നടപടികളുണ്ടാവേണ്ടത്. അതൊന്നും ചെയ്യാതെ, ഒരു മുന്നൊരുക്കവുമില്ലാതെയാണ് ഇന്നലെ പ്രവൃത്തി തുടങ്ങിയത്. ഇത് പ്രവൃത്തി രാത്രികാലങ്ങളിൽ നടത്തണമെന്നും അപ്രോച്ച് റോഡും അതുപോലെ തന്നെ ബൈപ്പാസ് റോഡും ഉപയോഗപ്പെടുത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി നൽകിയിട്ടുണ്ട്. ഇന്നലെ പല ബസ്സുകൾക്കും ട്രിപ്പ് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. പല ബസ്സുകളും ഇന്നലെ ട്രിപ്പ് ഒഴിവാക്കി വന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. ഇങ്ങനെ ബസ്സുകൾക്ക് നിലമ്പൂരിൽ വന്നാൽ ഓടാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ ബസ്സുകൾ സർവീസ് നിർത്തിവെക്കേണ്ടതായ സാഹചര്യമുണ്ടാവും എന്ന കാര്യം കൂടി ഞങ്ങൾ
ശനിയാഴ്ച രാവിലെ മുതൽ ഗതാഗത കുരുക്കിൽപ്പെട്ട് സമയത്തിന് പോകാൻ കഴിയാതെ അധിക ബസ്സുകളുടെയും ട്രിപ്പുകൾ ഒഴിവാക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. അതികഠിനമായി ചുട്ടുപൊള്ളുന്ന വെയിലിൽ ബസ്സിലെ യാത്രക്കാരും മറ്റു വാഹനങ്ങളിലെയും ഇരുചക്ര വാഹനങ്ങളിലെയും യാത്രക്കാർ ബുദ്ധിമുട്ടിലാവുകയും ചെയ്തിട്ടുണ്ടെന്നും ഈ നില തുടരുകയാണെങ്കിൽ ഈ റോഡിലൂടെ സർവീസ് നടത്തുന്ന ബസ്സുകൾ നിർത്തിവെക്കുകയല്ലാതെ മാർഗമില്ലെന്നും യോഗം സൂചിപ്പിച്ചു. കലുങ്ക് നിർമ്മാണ പ്രവൃത്തി തുടങ്ങുന്നതിന് മുമ്പ് ചരക്കു വാഹനങ്ങളെങ്കിലും മറ്റു റോഡ് വഴി തിരിച്ചുവിടാനോ മറ്റോ മുന്നൊരുക്ക തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടില്ലാത്തത് പ്രതിഷേധാർഹമാണെന്നും യോഗം കുറ്റപ്പെടുത്തി. ജില്ലാ പ്രസിഡന്റ് മുസ്തഫ കളത്തുംപടിക്കൽ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് vice president Niyas Chaliyar, Shoukathali Ullattuparamban, K T Mehaboob, A one Babu Mambad, Shameer Babu Arakkal, Jaleesh Monuttan എന്നിവർ പ്രസംഗിച്ചു. N four news, Nilambur.
എനിക്കെന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.